ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കച്ചുള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ആറ് ചുള ഉണ്ടാവും. ഇനി ഇത് നമുക്ക് കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റാം. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. ചക്ക വെച്ചിട്ട് ഞാൻ വേറെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഇട്ടെടുക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നില്ല കേട്ടോ, ഒന്നായിട്ട് തന്നെ ഇട്ടെടുക്കുകയാണ്, എന്നാലും അരിഞ്ഞിട്ടും. അപ്പോൾ ഞാനിതിലോട്ട് ശർക്കര വെച്ചാട്ടോ തയ്യാറാക്കുന്നത്. പഞ്ചസാര ഇട്ടാണ്ടിട്ട് പഞ്ചസാര ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതിലോട്ട് അര കപ്പ് ശർക്കര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. ഈ അരക്കണതിന് മുമ്പ് നമുക്ക് ഏലക്കായ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏലക്കായ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഏലക്കായ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ചക്കൻ്റെ ഫ്ലേവർ തന്നെ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ടെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കാം. അപ്പോൾ നെയ്യ് ഇല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഓയിൽ ഒഴിച്ചെടുത്താൽ മതി. ഇനിയെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ഒരു അളവൊന്നുമില്ല, നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുമല്ലോ, അപ്പോൾ അതേ പരുവത്തിലാവണം. അതിനനുസരിച്ച് പൊടി ഇട്ടെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുക്കാം. അപ്പോൾ ദാ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് കുഴച്ച് ഉരുട്ടി ഷേപ്പാക്കി എടുക്കണം. അത് അതിനനുസരിച്ച് പൊടി ചേർത്തെടുക്കുക. ഒരു കപ്പ് പൊടി ആവശ്യത്തിനുള്ളതായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി പലകമ്മ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കട്ടി തീരല്ലാതെ പരത്തിയെടുക്കണ്ട കേട്ടോ, കുറച്ച് കട്ടി ഉണ്ടായിക്കോട്ടെ. അപ്പോൾ കുഴലിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതാ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി റൗണ്ട് ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ അടപ്പെടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇതൊക്കെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണയൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് എത്രണ്ണം വേണമെങ്കിലും ഇട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചേ ഇട്ടുകൊടുക്കണുള്ളൂ. ഇത് ഒട്ടിപ്പിടിക്കണ പ്രശ്നങ്ങളൊന്നുമില്ല. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഇട്ടോ ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. പിന്നെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞ് വരാൻ സാധ്യതയുണ്ട്. ഉൾഭാഗം ഒന്ന് വേഗം വേണം. അപ്പോൾ ഒരു ഭാഗം വേവായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ട് കേട്ടോ അത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരുപാട് സമയം ചട്ടിയിലിട്ടിക്കാണ്ട് വെക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ചൂടൊക്കെ ആറി നന്നായി തണുത്ത് വന്നതിന് ശേഷം ഒന്ന് കഴിച്ച് നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.